Janathinoppam ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കൊച്ചിയുടെ പൗരാണിക സ്വത്തായ ഹാർബർ പാലം എത്ര മിനുക്കിയാലും മിനുങ്ങാത്ത രീതിയിലാണ്. പല ഘട്ടങ്ങളിലായി അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും റോഡുകൾ നാശമോശമാകുന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഖജനാവിലെ പണം പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ റോഡിൻ്റെ ഇരുവശവും മരങ്ങൾ വളർന്നു നിൽക്കുന്നു. ഇതിൻ്റെ വേരുകൾ റോഡിലേക്ക് ആഴത്തിലിറങ്ങി റോഡ് പൊളിയുന്നു. ഈ ആൽമരങ്ങളാണ് ആദ്യം വെട്ടി നീക്കി തുടർന്ന് വളരാത്ത രീതിയിൽ നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം മാത്രം റോഡുകൾ നിർമ്മിച്ചാൽ മാത്രമേ റോഡുകൾ നിലനിൽക്കുകയുള്ളൂ. വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ താഴെയുള്ള ഭാഗമാണ് വളർന്നു നിൽക്കുന്നത്. പുതിയ ടാറിങ് ചെയ്യുവാനായി പഴയ ടാറെല്ലാം നീക്കം ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരിങ്കല്ലുകൾ പാകിയ രീതിയിലാണ് ഇപ്പോൾ ആ സ്ലാബുകളുടെയൊക്കെ അവസ്ഥ. സ്ലാബെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്നുമുള്ള ആൽമരത്തിൻ്റെ വേര് റോഡിൻ്റെ നടുവിലൂടെ ഓടി അപ്പുറത്തെത്തി അവിടെ ആലുകളെത്തി നിൽക്കുന്നുണ്ട്. ഇത് ടാറിങ് ഈട് നിൽക്കാതിരിക്കാനുള്ള കാരണമായിട്ട് മാറുന്നുണ്ട്. അറ്റകുറ്റപ്പണി ചെയ്ത് പാലം സംരക്ഷിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ടാറിങ് നിലനിന്നിട്ടുണ്ടോ? ഹാർബർ പാലത്തിനായി മറ്റൊരു സമാന്തരമായി മറ്റൊരു പാലം നിർമ്മിക്കാനുള്ള തുക ഇത്രയും കാലം അറ്റകുറ്റപ്പണി ചെയ്തു ധൂർത്തടിച്ചു. ഖജനാവിലെ ജനങ്ങളുടെ നികുതിപ്പണമാണ് ഇത്തരം വഴികളിലൂടെ പാഴായി പോകുന്നത്. ഇനിയെങ്കിലും ഈ പാലം വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് ചരിത്ര സ്മാരകമായി നിലനിർത്തി സമാന്തര പാലം നിർമ്മിക്കാൻ സർക്കാർ തയ്യാറാകേണ്ടതാണ്. കൊച്ചി മെട്രോ കൊച്ചിക്ക് അനുവദിച്ചു തന്നില്ലെങ്കിലും സമാന്തര പാലമെങ്കിലും നിർമ്മിച്ച് കൊച്ചി നിവാസികളെ ഗതാഗതക്കുരുക്കിൽ നിന്നും മോചിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാലത്തിന്റെ നാശത്തിന് കാരണമാകുന്ന ഈ വൃക്ഷങ്ങളൊക്കെ വേരോടെ പിഴുതു കളഞ്ഞു ടാറിങ് നടത്താതെ നിലവിലുള്ള രീതിയിൽ ടാറിങ് നടത്തിയാൽ ചിലർക്കൊക്കെ പൊന്മുട്ടയിടുന്ന താറാവായി മാറും കൊച്ചിയിലെ ഹാർബർ പാലം. അതിനുള്ള അവസരമൊരുക്കാൻ ജനങ്ങൾ സഹകരിക്കണം.